Feeling so good about all the things that we went through.
വളാഞ്ചേരിയിൽ യുവതിയുടെ മൃതദേഹം അയൽവാസിയുടെ വീട്ടുവളപ്പിലെ വാട്ടർ ടാങ്കിൽ കണ്ടെത്തി. അത്തിപ്പറ്റ സ്വദേശിനി ഫാത്തിമയാണ് മരിച്ചത്. നാൽപ്പത്തി അഞ്ച് വയസ്സായിരുന്നു. ഇന്ന് രാവിലെ ഫാത്തിമ ജോലി ചെയ്യുന്ന വീട്ടിൽ വന്നു പോയതിനു ശേഷമാണ് മൃതദേഹം ടാങ്കിൽ കണ്ടെത്തിയത്.
malappuram വളാഞ്ചേരിക്കടുത്ത് അത്തിപ്പറ്റയിലാണ് താമസക്കാരില്ലാത്ത വീട്ടിലെ വാട്ടർ ടാങ്കിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അത്തിപ്പറ്റ സ്വദേശിനിയായ ഫാത്തിമ എന്ന നാൽപ്പത്തഞ്ചുകാരിയാണ് മരിച്ചതെന്ന് പിന്നീട് നാട്ടുകാർ തിരിച്ചറിഞ്ഞു. വെങ്ങാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള താമസക്കാരില്ലാത്ത വീട്ടിലെ വാട്ടർ ടാങ്കിൽ ഫാത്തിമ മരിച്ചു കിടക്കുന്നതായി ഈ വീട്ടിലെ ജോലിക്കാരാണ് ആദ്യം കണ്ടത്. ഇവിടെ വീട്ടുകാർ താമസമില്ല, സുരക്ഷാ ജീവനക്കാർ മാത്രമാണുള്ളത്. ഈ വീടിന്റെ അയൽ വീട്ടിലാണ് ഫാത്തിമ ജോലി ചെയ്യുന്നത്. ഞായറാഴ്ച രാവിലെ വാട്ടർ ടാങ്കിലെ മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ ജോലിക്കാരെത്തിയപ്പോഴാണ് ഫാത്തിമയുടെ മൃതദേഹം ടാങ്കിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസെത്തി മൃതദേഹം പുറത്തെടുത്തപ്പോഴാണ് ഫാത്തിമയാണെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞത്. അയൽവീട്ടിൽ ജോലിക്കാരിയായ ഫാത്തിമ ഇന്ന് രാവിലെയും ജോലിക്കായി വന്ന് മടങ്ങിയതാണെന്ന് ബന്ധു പറയുന്നു. വീട്ടിലെ ലവ് ബേർഡ്സിനും മറ്റും തീറ്റ കൊടുത്ത് മടങ്ങിയതിനു ശേഷമാണ് ഫാത്തിമയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.